എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സർഗദളങ്ങളിൽ പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ, അതിനകത്തെ ഓണമുറ്റത്ത് എന്ന കവിതയുടെ ഒരു ചെറിയ സംഗ്രഹമാണ് അവതരിപ്പിക്കുന്നത്. ഹൃദയഹാരികളായ നിരവധി കവിതകൾ കൈരളിക്ക് കാഴ്ചവെച്ചിട്ടുള്ള ആധുനിക മലയാള കവിതാശാഖയിലെ മുഖ്യ കവി, മലയാളത്തിൻ്റെ ശ്രീ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവി ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിട എന്ന കവിതാ സമാഹാരത്തിനകത്താണ് ഓണമുറ്റത്ത് എന്ന കവിത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോനെ വിശേഷിപ്പിക്കാറുള്ളത്. കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, ശ്രീരേഖ, ഓണപ്പാട്ടുകാർ, കുടിയൊഴിക്കൽ, കയ്പവല്ലരി, വിട, കുന്നിമണികൾ, പച്ചക്കുതിര തുടങ്ങി നിരവധി കവിതാ സമാഹാരങ്ങളും മൃതസഞ്ജീവനി എന്ന നാടകവും കാവ്യലോകസ്മരണകൾ എന്ന ആത്മകഥയും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയങ്ങളായ കൃതികളാണ്. ഓണമുറ്റത്ത് ലഘുസംഗ്രഹം. കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതയാണ് ഓണമുറ്റത്ത്. ഓണത്തിന്റെ എല്ലാ സൗന്ദ സൗന്ദര്യ തലങ്ങളെയും ഈ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓണം വരുന്ന സമയത്ത് മലനാട്ടിന്റെ വായുവിൽ പോലും ഓണം എന്ന ആ മധുര വികാരം ഓളം തള്ളുന്നതായി കവി പറയുന്നു. പ്രകൃതിയിൽ ഓണക്കാലമാകുന്ന സമയത്ത് നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മഴ മാറി നിൽക്കുന്നു, വെയിൽ എല്ലായിടത്തും പരന്നൊഴുകുന്നു, എല്ലായിടത്തും പൂക്കൾ വിടരുന്നു. ഓണത്തപ്പന്റെ പ്രിയ പുഷ്പമായ തുമ്പപ്പൂവ് യഥേഷ്ടം വിരിഞ്ഞു നിൽക്കുന്നു. പുതുമൊക്കിറ്റിപ്പൂക്കളും വിടർന്ന് പരിലസിക്കുന്നു. ആമ്പൽപ്പൂക്കൾ വയലേലകൾ തോറും വെള്ളിത്താലമെടുത്ത് നിരന്നു നിൽക്കുന്നു. തൂനിലാവിൽ കമുകിൻ നിരകൾ കുളിച്ചു നിൽക്കുമ്പോൾ നടവഴിയിലൂടെ ഓണത്തപ്പൻ എഴുന്നള്ളുന്നു. മഹാബലി മന്നനെ വരവേൽക്കാൻ ഉണ്ണികളോട് ആർപ്പ് വിളിക്കാൻ കവി ആവശ്യപ്പെടുകയാണ്. കടലിനോടും അരുവികളോടും ചെറുകന്യകളോടുമൊക്കെ ആ അതിഥിയെ വായ്ക്കുരവയിട്ട് സ്വീകരിക്കുവാൻ കവി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെ മറ്റൊരതിഥി നമുക്കിനി വരാനില്ല. ഓണക്കോടിയുടുത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പ്രഭാതത്തോടും മഹാബലി മന്നനെ സ്വീകരിച്ചാനയിക്കുവാൻ കവി പറയുന്നു. പനിനീർ കൊണ്ട് പാദങ്ങൾ കഴുകി മണിപ്പീഠത്തിലിരുത്തുവാൻ കവി അപേക്ഷിക്കുകയാണ്.
പിന്നീട് കവിതയുടെ അവസാന ഭാഗത്ത് കവി പുള്ളുവനായി ചമയുന്നു. പുള്ളുവന്റെ വീണയും മീട്ടി നാടൻ കവിതകളും പാടി കാലം കഴിക്കുകയാണ് കവി. ചില കൈവേലകൾ ചെയ്ത് അന്നത്തെ അന്നത്തിനുള്ള വക കണ്ട കണ്ടെത്തുന്നു. ഓണക്കാലമാവുമ്പോഴേക്കും കവി ആലസ്യം വിട്ട് ഉണരുന്നു. തിരുവോണപ്പാട്ടുകൾ പാടി ആസ്വാദകരെ ആനന്ദത്തിലാറാടിച്ച് മലയാള തറവാട്ടിന്റെ അങ്കണത്തിലിരിക്കുകയാണ് കവി. കവിയുടെ കൈകളിൽ പ്രിയപുത്രിയായി കരുതുന്ന വീണപ്പെണ്ണുമുണ്ട്. പഴയകാല ഓണപ്പാട്ടുകളാണ് താൻ പാടുന്നതെന്ന് മറ്റുള്ളവർ പഴി പറഞ്ഞേക്കാം. പുത്തൻ തലമുറയിലെ പരിഷ്കാരികൾ അരിയും പപ്പടവും പഴവും തന്ന് വേഗം വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിച്ചേക്കാം. ഇത്തരക്കാർ കവിയുടെ അഭിമാനം അറിയാൻ ശ്രമിക്കാറില്ല. എന്നാൽ മൂന്ന് ലോകവും കണ്ട മഹാബലി മന്നൻ തെളിഞ്ഞ കണ്ണുകളോടെ കവിക്കരികിൽ ഉണ്ട്.